എല്ലപ്പം മഴയിങ്ങ് തുടങ്ങിയേ. അപ്പത്തേക്കും ഇനി എന്തൊരു മഴയല്ലേ. മിഞ്ഞാന്ന് നല്ല മഴയുള്ളൊരു ദിവസമോ നല്ല തണുത്ത ഷെയ്ക്കും ഐസ്ക്രീമും അഫ്ഗാനി റൈസും ചിക്കൻ ഷവായും ഏതോ ഒരു കല്യാണ റിസപ്ഷന് വിളമ്പിയൊരു നല്ല അടിപൊളി മട്ടൺ ബിരിയാണിയും പിന്നെ ബറീറ്റോ ബൗൾ വിത്ത് ചിക്കൻ സ്റ്റേക്കും എല്ലാം കഴിച്ചിനെ. എന്നിട്ട് അവസാനം ഒരു ഐസ്ക്രീം എല്ലാം കുടിച്ചിനെ. അപ്പോൾ അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന്. ഇതാണ് വേവിച്ച ക്യാരറ്റും കുറച്ച് കർമൂസും ഇട്ടിട്ടടിക്കുന്ന കോക്ടെയിൽ ഷേക്ക്. പിന്നെ ഇത് കുടിക്കുമ്പം കടിക്കാനായിട്ട് ഇതിന്റെ ഇടയിൽ അണ്ടിപ്പരിപ്പും അനാറും ഉണ്ടാവുമേ. ഒരു ജാറ് കോക്ടെയിൽ ഷേക്ക് ഇടുന്ന അടിക്കുമ്പോൾ അതിന്റെ അകത്ത് ഇവർ 3 സ്കൂപ്പ് ഐസ്ക്രീം ഇടുന്നുണ്ട്. അതായത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഐസ്ക്രീം ആഡ് ചെയ്യുന്ന ഒരു കോക്ടെയിൽ ഷേക്ക് ഇത് തന്നെയാണ്. അതിന്റെ ഒരു കൺസിസ്റ്റൻസിലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ, കറക്റ്റ് ക്യാരറ്റിന്റെ ഫ്ലേവറെല്ലാം കറക്റ്റാണ്. കർമൂസിന്റെ ഫ്ലേവർ അതിനേക്കാളും താഴെ ചെറുതായിട്ട് അടിക്കും. അതാണ് അതിന്റെ ഒരു എക്സാക്റ്റ് രൂപം. അപ്പോൾ ആ കോക്ടെയിൽ ഷേക്ക് പതുക്കെ അങ്ങനെ ആസ്വദിച്ച് കുടിച്ചതിന് ശേഷം നെക്സ്റ്റ് ഇവർ പുതിയതായിട്ട് ഇറക്കിയ ഒരു ഐറ്റം ഓർഡർ ചെയ്ത് 5 സ്കൂപ്പ് ഐസ്ക്രീം വരുന്ന ഒരു ഐറ്റം ഇത്. വെറും 130 റുപ്യ ഉള്ളൂ കേട്ടോ ഇതിന്. ട്രാഫിക് ജാം എന്നാണ് ഇതിന്റെ പേര്. അതിന്റെ ഇടയിൽ ഫ്രൂട്ട്സ് എല്ലാം വരും. പിന്നെ മേലെ കാരമൽ സിറപ്പ് ഒഴിക്കും, ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കും, പിന്നെ ഒരു ഓറിയോ വെക്കും. 5 സ്കൂപ്പ് ഐസ്ക്രീം വിത്ത് ഫ്രൂട്ട്സും പിന്നെ അതിന്റെ മേലെ ഒരു ഓറിയോ ബിസ്ക്കറ്റെല്ലാം വെച്ചിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് 130 റുപ്യക്ക് കിട്ടുമോ? ഞാൻ കണ്ടിട്ടില്ല എന്തായാലും. അനക്കൊന്നുമില്ല എവിടുന്നെങ്കിലും ആ പൈസക്ക് കിട്ടുന്നു. അപ്പോൾ മേലത്തെ ആ ചോക്ലേറ്റ് ഐസ്ക്രീമും ബട്ടർ സ്കോച്ചും വെനിലയും സ്ട്രോബെറിയും 2 സ്കൂപ്പ് വെനില ഉണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. അതെല്ലാം മിക്സ് ചെയ്തിട്ട് കോരിയെടുത്ത് കുടിച്ച്. എന്നിട്ട് ഞാൻ ഫലൂദയെല്ലാം കഴിക്കുന്ന ആ ഒരു സ്ഥിരം രീതി ഉണ്ടല്ലോ, ആ രീതിയിലൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് അതങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് കഴിച്ചു നോക്കിയേ. ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. അതായത് ഫ്രൂട്ട്സിന്റെ കൂടെ ആ ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ ഫ്ലേവർ തീരെ സിങ്ക് ആവുന്നില്ല. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞിട്ട് ഒരു ട്രാഫിക് ജാമും കൂടി ഓർഡർ ചെയ്ത് അതിന്റെ അകത്ത് ചോക്ലേറ്റ് ഐസ്ക്രീം ഇടണ്ടെന്ന് ഓനോട് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്ത്. അതിന് പകരം 2 സ്കൂപ്പ് സ്ട്രോബെറി ഐസ്ക്രീം ഇടാൻ പറഞ്ഞു. എന്നിട്ട് ആ സ്ട്രോബെറി ഐസ്ക്രീമും മാംഗോവും ബട്ടർ സ്കോച്ചും വെനില ഐസ്ക്രീമും എല്ലാം കൂടെ മേലേനെ താഴെ വരെ നല്ലോണം അങ്ങോട്ട് കുത്തിയിളക്കി മിക്സ് ചെയ്തിട്ട് ഇതാ വീണ്ടും ഒരു കണ്ടെയ്നറിലേക്ക് മെല്ലെ അങ്ങോട്ട് ഒഴിച്ചേ. ഈ ഫ്രൂട്ട്സിൽ മാംഗോയിലുണ്ട് കേട്ടോ. ആ മാംഗോയിലുള്ളതുകൊണ്ടാണ് ആ ചോക്ലേറ്റ് ഐസ്ക്രീമിന്റെ കൂടെ തീരെ സിങ്കാവാത്തത്. പക്ഷേ ചോക്ലേറ്റ് ഐസ്ക്രീം ഒഴിവാക്കിയിട്ട് ഇത് കഴിച്ചോ അടിപൊളിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ഏകദേശം മത്തായിന് കേട്ടോ മധുരം കഴിച്ചിട്ട്. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തിട്ടില്ല, കുറേ ദിവസമായി ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട്. അതുകൊണ്ട് ഇന്ന് ഐസ്ക്രീമിൽ ആറാടുന്ന് ഞാൻ രാവിലെ തീരുമാനിച്ചുറപ്പിച്ച. അങ്ങനെ ഒരു ഐറ്റം കൂടി ഓർഡർ ചെയ്ത്, അതാണ് ഇവിടുത്തെ ഈ ചോക്ലേറ്റ് അവിൽ മിൽക്ക്. സാധാരണ അവിൽ മിൽക്കിന് മേലെ ചോക്ലേറ്റ് സ്കൂപ്പ് ഐസ്ക്രീമും ഇടും, ചോക്ലേറ്റിന്റെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും ഇടും, പിന്നെ കുറച്ച് നട്ട്സ് എല്ലാം ഇട്ടിട്ടുള്ള സാധനം. കുഴപ്പമുണ്ടായിട്ടില്ല. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തത് ഇവിടുത്തെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആ ഐറ്റം. ഏകദേശം ഒരു 3, 3.5, 4 മാസത്തിന് ശേഷമാണ് ഞാൻ ഈ ഐറ്റം വീണ്ടും ഇവിടുന്ന് കഴിക്കുന്നത്. 2 ഗുലാബ് ജാമുൻ ഞാൻ ഇടാൻ ഓനോട് പ്രത്യേകം എടുത്ത് പറഞ്ഞേ. ഒരു ഗുലാബ് ജാമുൻ എക്സ്ട്രാ ഇടാൻ 10 റുപ്യ ഉണ്ട്, സാധാരണ ഒന്നേ വരും ഇതിന്റെ അകത്ത്. എന്നിട്ട് ആ പഴവും ബട്ടറും ഗുലാബ് ജാമുനും ഐസ്ക്രീമും ഗുൽക്കണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ബട്ടർ ഗുൽക്കണ്ട് അങ്ങോട്ട് ആസ്വദിച്ച് കഴിച്ചാൽ 110 റുപ്യാണ് അതിന്റെ റേറ്റ്. അതിന് ശേഷം ഒരു വിത്തൗട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്കും കുടിച്ചു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ JS Paul കോർണറിന്റെ അവിടെ താളിക്കാവ് റോഡ് കയറി കഴിഞ്ഞാൽ ഹനുമാൻ അമ്പലത്തിന്റെ തൊട്ട് സൈഡിലുള്ളതാണ് ഈ പ്രകൃതി ജ്യൂസ് ആൻഡ് കഫേയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ഞാനിങ്ങനെ SN park റോഡില്ലേ കണ്ണൂർ, അതിലോട്ട് ഒന്നിങ്ങനെ നടന്നേ. അന്നേരം ഉണ്ട് ഒരു ഷോപ്പിൽ കുറേ ഈ ചിക്കൻ ഷവായ ഇങ്ങനെ തിരിയുന്നു. എനക്കാണെങ്കിൽ ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ട് ആകെ മൊത്തത്തിൽ മത്തായിട്ട് എന്തെല്ലോ കിക്കായ പോലെയും. ഒന്ന് ടേസ്റ്റ് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ കയറിയിട്ട് ആടുന്ന് ഒരു പോർഷൻ അഫ്ഗാനി റൈസും പറഞ്ഞ്, ഒരു പോർഷൻ ബുഹാരി റൈസും പറഞ്ഞ്, ഒരു ക്വാർട്ടർ ചിക്കൻ ഷവായും പറഞ്ഞ്. ചെസ്റ്റ് പീസ്, ചെസ്റ്റ് പീസിലാണല്ലോ ഇഷ്ടംപോലെ പ്രോട്ടീൻ ഉള്ള. ബോഡി ബിൽഡിങ്ങിനത് വളരെയധികം അത്യാവശ്യമാണ്. പക്ഷേ ഞാൻ ബോഡി ബിൽഡിംഗ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ആ ലെഗ് പീസ് അല്ലെങ്കിൽ തൈ പീസ് എല്ലാം ആകുമ്പോഴത്തേക്കും അത് യൂറിക് ആസിഡിനെല്ലാം ഭയങ്കര അടങ്ങാറാവും. കോഴീൻ്റെ കാലുണ്ടല്ലോ, അത് റെഡ് മീറ്റിന് തുല്യമാണ്. പിന്നെ ഒരു ഗ്ലാസ് നല്ല ചൂട് ചായയും കുടിച്ചിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ കാണാനുണ്ടായിരുന്നു, ഒരു മീറ്റിങ്ങിലുണ്ടായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ നമ്മളെ SN പാർക്കില്ലേ കണ്ണൂർ, അതിൻ്റെ അടുത്ത് തന്നെയുള്ള വെസ്റ്റ് ബർഗില്ലേ, അവിടെ പോയിട്ട് ആടുന്നൊരു ബർഗർ കഴിച്ചേ. ബർഗർ എനിക്ക് അത്ര അങ്ങോട്ട് ഭയങ്കരമായിട്ട് തോന്നിയില്ല. കാരണം ഇതിനേക്കാളും നല്ല ബർഗർ ഞാൻ ഇവിടെ തന്നെ ഇതിനു മുമ്പ് ഇവരെ ധർമ്മശാലയുള്ള ഔട്ട്ലെറ്റ് ഉണ്ട്, ഒരു 2, 3, 4, 5 കൊല്ലം മുമ്പ് ആടുന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ ഈ സാധനം കഴിച്ചു, ഇതിൻ്റെ പേര് ആ burrito bowl with chicken steak. ഇതെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ കറക്റ്റ് ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ റൈസ് ഉണ്ട്, ഒരു പോർഷൻ റൈസ് ഉണ്ട്, ഒരു പോർഷൻ വെജിറ്റബിൾ ഉണ്ട്, പിന്നെ ബീൻസ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതൊരു പ്രോട്ടീൻ മീലാണ്. ഒന്ന് കൃത്യമായിട്ട് ജിമ്മിൽ പോകുന്നവർ പോലും എൻ്റെ അത്ര കൃത്യമായിട്ട് ഇങ്ങനെ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുന്നുണ്ടാവുന്ന കേട്ടാ. ഇനി ഇതെല്ലാം കഴിച്ചിട്ട് തന്നാലെ മസിൽ വന്നാളിയാ, പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കേട്ടുന്നുണ്ട് പ്രോട്ടീൻ. അത് കഴിഞ്ഞ് കുറച്ച് നേരം പയ്യാമ്പലം ബീച്ചിലോട്ടൊന്ന് നടന്നേ, അതൊന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട്. അന്നേരമുണ്ട് കുറച്ചപ്പുറത്ത് കുറച്ച് ആൾക്കൂട്ടോ, ഒരു കല്യാണ റിസപ്ഷൻ നടക്കുന്ന പോലത്തെ ഒരു പരിപാടി. പിന്നെ മെല്ലെ ഫോണെല്ലാം വിളിച്ചുകൊണ്ട് വാച്ച്മാൻ്റെ ഇടയിലൂടെ അങ്ങ് കയറി ചെറുങ്ങനെ വീഡിയോ എടുക്കുന്ന പോലെയെല്ലാം ആക്കിയിട്ട് ആ ക്യൂ പോയിട്ട് അവിടെ നിന്നേ. എന്നിട്ട് അവിടെ നിന്ന് മട്ടൻ ബിരിയാണി കഴിച്ച്, ചപ്പാത്തി കഴിച്ച്, ആട്ടപ്പൊറോട്ട കഴിച്ചിന്, പിന്നെ വെള്ളയപ്പം കഴിച്ചിന്, ഫിഷിൻ്റെ ഫിഷ് മാംഗോ കറി ഉണ്ടേനു, പിന്നെ ചിക്കൻ്റെ ഒരു ഗ്രേവി ആയിട്ടുണ്ടേനു, പിന്നെ പ്രോൺസ് ഉണ്ടേനു, പിന്നെ ബീഫ് ഉണ്ടേനു. അങ്ങനെ അതെല്ലാം കഴിച്ച് ഓരോ പ്രാവശ്യവും പ്ലേറ്റുമായിട്ട് അവിടെ ഫുഡ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആരെല്ലോ ആ നേരത്തെ വന്നിനൊന്നെല്ലാം ചോദിക്കുന്നുണ്ട് എന്നോട്. ഞാൻ പറഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാലും പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പിന്നെയും ആ ക്യൂ പോയി നിന്നിട്ട് ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് മെല്ലെ ഒരു സൈഡിൽ വന്ന് ഇരുന്നിട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. ചെമ്മീനെല്ലാം എന്നാ ടേസ്റ്റ് എന്നറിയാം. പിന്നെ വിളിക്കാത്ത കല്യാണത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേറ്റ് മാറ്റി മാറ്റി എടുക്കരുത്, ഒറ്റ ഒന്ന് മാത്രം എടുക്കണം. കാരണം അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അവസാനം സാലഡും കഴിച്ച് എന്നിട്ട് മഴയത്ത് നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ഐസ്ക്രീമും കൂടെ കഴിക്കാനുള്ളൊരു തോന്നൽ. പിന്നെ കണ്ണോത്തഞ്ചാൽ നാച്ചുറൽസ് ഇല്ലേ, അവിടെ കയറിയിട്ട് ആടുന്ന ഒരു ആൽമണ്ടിൻ്റെ ഇതും പിന്നെ മാംഗോ ഐസ്ക്രീമും കഴിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അടിപൊളിയാണ്. അപ്പോൾ ശരി.